നമ്മളിന്ന് വന്നിട്ടുള്ളത് കോട്ടക്കുള്ള ഒരു ഏസ്തെറ്റിക് കഫേക്കാണ്. ഈ കഫേ പറഞ്ഞാൽ നമ്മളെ ചങ്ങായി റൗഫിന്റെയാണ്. അപ്പൊ കോട്ടക്ക വൈക്കറിയപ്പോ ഓനും കാണാൻ ഓന്റെ കഫേയും കാണാൻ വിചാരിച്ചു. സംഭവം എന്താ വെച്ചാൽ ഇതൊരു പഴയ വീടായിരുന്നു. ഇവരിത് നല്ല വൃത്തികണ്ട് പണിപ്പിച്ച ഒരു വിന്റേജ് മൂടാക്കി. ഇവിടെ ആണെങ്കിൽ ചെറിയൊരു ലൈബ്രറി, ഒരു മജിൽ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. നമുക്ക് നമ്മളെ ഫാമിലി ആയിട്ട് ഫ്രണ്ട്സ് ആയിട്ട് വന്ന് സമാധാനത്തോടെ ഭക്ഷണം കഴിക്കാം. അങ്ങനെയുള്ള ഒരു ആംബിയൻസിൽ ഇവർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളൊരു ചാർഗിൽ ചിക്കൻ പിരി പിരി, പിന്നെ ഒരു ടിനി ബർഗറും, പിന്നെ ഒരു ലോഡഡ് ഫ്രൈസും, പിന്നെ ബീഫ് ബർഗറും മൊജിറ്റി മാത്രമേ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളൂ. വിശന്ന് പൂത്തൊലിഞ്ഞ് പൂമ്പാറ്റായി നിൽക്കണ ഞാൻ ആദ്യം തന്നെ കപ്പിൾസിന്റെ ദേശീയ ഭക്ഷണമായ ലോഡഡ് ഫ്രൈസിന് കഴിച്ചു. വാവ്, നല്ല രസമുണ്ട്. പിന്നെ ഈ ചാർഗിൽ പിരി പിരി ഇവർ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത സാധനം കുറച്ച് സ്പൈസി ആയിട്ടുള്ള കിടിലായിട്ട്, അതും നല്ല സെക്സി ആയിട്ടുള്ള ചിക്കൻ കൊണ്ട് ഉണ്ടാക്കി. അതിനൊരു പീസ് എടുത്ത് വായക്ക് വെച്ചാൽ മോനെ അടിവയറ്റി കൂടെ മഞ്ഞ് വേണ്ട സുഖം കിട്ടും. പിന്നെ നമ്മൾ കഴിച്ചത് നല്ല ചീസൊക്കെ ഇട്ടുള്ള ടിനി ബർഗർ. ഈ ടിനി ബർഗർ ഒരു മിനി ബർഗറാണ്. ഞാനത് തിന്നുന്നത് ഈ കുട്ടികളൊക്കെ പാൽപ്പൊടി തിന്ന മാതിരി. അതിന്റെ രസം കൊണ്ട് ആകെപ്പാട് ചെറിയിലൊക്കെ ആക്കിയിട്ട് ഇത് തിന്ന് കഴിഞ്ഞ വീഡിയോ കാണുമ്പോൾ എനിക്ക് തന്നെ പോരായാവും. ഇതിങ്ങനെ കണ്ട് ഈ വീഡിയോ ടീമിന്റെ ചെറിയ കൂടെ വെള്ളം ഇങ്ങനെ ഒലിച്ച തോട്ട് കൂടെ വെള്ളം ഒലിച്ചിട്ട് പോലെ കണ്ട രണ്ട് കുട്ടികളെ വാപ്പണി കുട്ടികളെ തിന്ന മാതിരി തിന്നു. അങ്ങനെ അതൊക്കെ പാട്ട് തിന്നൊരു കോഫിയും കുടിച്ച് നമ്മൾ പോകുന്നു. അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് കോട്ടക്ക പുത്തൂര് ബൈപ്പാസിൽ അത്താണിക്കൽ ജംഗ്ഷനിലാണ്. നിങ്ങൾ നമ്മളെ പോലെ ഒന്ന് വന്ന് നോക്കി, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. നിങ്ങൾക്ക് നിങ്ങളെ ഫാമിലി ആയിട്ട് വരാം, ഗേൾ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് വരട്ടെ. അതിന് പറ്റിയ നല്ല ആംബിയൻസ് ഇവിടെ ഉള്ളത്. അപ്പൊ ബൈ, ബാക്കി നാളെ സെമീറിനെ ഫോളോ ചെയ്യാൻ എടുക്കും. Thank you, love you, bye.